ഫ്രണ്ട്സ്, നമസ്തേ. ഇന്ന് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ഇക്കായിലെ ichu our biniya Sasi സപ്ലോഗ് എഴുതിയ ഒരു കഹാനിയാണ് പറയാൻ പോകുന്നത്. Ichu our biniya രണ്ട് കുട്ടികളായിരുന്നു. അവരുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഒരു കഥാരൂപത്തിൽ എഴുതിയിരിക്കുകയാണ്. देखिए, Ichu ये चींटियाँ मिठाई कैसे ढूंढ लेती है? Ichu അല്ലയോ ഇച്ചു, ഈ ഉറുമ്പുകൾ, ചീണ്ടിയാം ഉറുമ്പുകൾ, ഈ ഉറുമ്പുകൾ മിഠായി എന്ന് പറഞ്ഞാൽ മധുര പലഹാരമാണ്. മിഠായി കൈസേ ढूंढ लेती ഹേ, എങ്ങനെയാണ് ഈ ഉറുമ്പുകൾ മധുര പലഹാരം കണ്ടെത്തുന്നത് എന്നാണ് ഇച്ചുവിനോട് ബിനിയ ചോദിക്കുന്നത്. അപ്പൊ ബിനിയയ്ക്ക് ഇച്ചു മറുപടി പറയുന്നത്, घूमते घूमते अगर कोई चींटी मिठाई के पास पहुंच जाए तो सबको बता देती है. ആ ചുറ്റിക്കറങ്ങി, घूमते घूमते ചുറ്റിക്കറങ്ങി, ഒരു പക്ഷേ कोई ഏതെങ്കിലും ചീണ്ടി ഉറുമ്പ് मिठाई के पास पहुंच जाए तो മിഠായിയുടെ അടുത്ത് എത്തുകയാണെങ്കിൽ सबको बता देती है, എല്ലാവരോടും പറയുന്നു. वो अकेले थोड़ी ही खा सकती है. അവൻ തനിച്ച് തനിച്ച്, अकेले ആദ്യം എത്തുന്ന ആ ഉറുമ്പ്, वो അവൻ തനിച്ച്, अकेले थोड़ी ही खा सकती है, തനിച്ച് കുറച്ചു മാത്രമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. അവന് കുറച്ചു മാത്രമേ കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് അവൻ മിഠായിയുടെ അടുത്ത് എത്തിയാൽ മറ്റുള്ള ഉറുമ്പുകളെ വിളിച്ചു വരുത്തുന്നു. सब मिलकर खाती है, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് തിന്നുന്നു. मिलकर घर बनाती है, എല്ലാവരും കൂടെ ചേർന്ന് വീടുണ്ടാക്കുന്നു. मिलकर रहती है, എന്നിട്ടോ എല്ലാവരും കൂടെ ചേർന്ന് താമസിക്കുന്നു. ഉറുമ്പിന്റെ സ്വഭാവം അങ്ങനെയാണ്, എല്ലാം ഒന്നിച്ചാണ് ചെയ്യുന്നത്. तब तो मुझको भी चींटी बननी है, biniya बोली. അപ്പോൾ എനിക്ക് ഉറുമ്പാകാം, എനിക്ക് ഉറുമ്പാകണം എന്ന് ബിനിയ പറഞ്ഞു. Ichu तुझको क्या बनना है? അല്ലയോ ഇച്ചു, നിനക്ക് എന്താകാനാണ് ആഗ്രഹം? നീ എന്താകും? मुझको पानी में मज़े से पड़ना रहना अच्छा लगता है. എനിക്ക് വെള്ളത്തില് വീണ് കളിക്കുന്നതാണ് വളരെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആരാകും? मैं तो भैंस बनूंगा. ഞാനൊരു എരുമയായിട്ട് മാറാനാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ ഇച്ചുവിന് എരുമയാകാൻ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഈ എരുമയാകണം. പക്ഷേ ബിനിയയ്ക്കോ? ബിനിയ ഒരു ചീണ്ടിയാകാനാണ് ആഗ്രഹിക്കുന്നത്. तुझको दूध अच्छा लगता है ना biniya? നിനക്ക് പാല് ഇഷ്ടമല്ലയോ ബിനിയ? तो तू दूध पीने आना. അങ്ങനെയാണെങ്കിൽ നീ പാല് കുടിക്കാൻ വരിക.
എന്ന് ഇച്ചു പറയണ. ഇച്ചു ഭൈംസായി മാറുമ്പോൾ അവൻ ഭൈംസ് പാല് തരില്ലേ, ആ പാല് കുടിക്കാൻ വരാൻ നമ്മുടെ ബിനിയായ ചീണ്ടിയോട് പറയാണ്. പർ തബ് തോ മേ ചീണ്ടി ഹോവുങ്കി. പക്ഷെ അപ്പോഴേ, പർ അപ്പോഴേക്ക് ഞാൻ ചീണ്ടിയാവില്ലേ, ഞാൻ ഉറുമ്പായി മാറില്ലേ. മേൻ ദൂത് കൈസേ പീ സക്തി ഹും, എനിക്ക് എങ്ങനെ പാല് കുടിക്കാൻ കഴിയും? ബിനിയ ബോലി. ഞാൻ ചീണ്ടിയായി കഴിഞ്ഞാൽ എങ്ങനെ പാല് കുടിക്കാൻ കഴിയുമെന്ന് ബിനിയ പറഞ്ഞു. അച്ഛാ തോ മേ തോ ഭൈംസ് ചോടി. ശരി, എങ്കിൽ ഞാൻ എരുമ ഉപേക്ഷിക്കാം, ഞാൻ എരുമയാവുന്നത് ഉപേക്ഷിക്കാം. മേ ഗന്ന ബെഞ്ചാത്താകും, ഞാൻ ഗന്നയായിട്ട് മാറാൻ പോവുകയാണ്. ഞാൻ ഗന്നയായി മാറും. ഗന്ന മീൻസ് കരിമ്പ്. കരിമ്പാകുമ്പോൾ നല്ല മധുരമാവും അല്ലേ? കരിമ്പാകാൻ പോകുന്നു. ഇച്ചു സോചിത്തെ വളരെയധികം ആലോചിച്ചിട്ടാണ് ഇച്ചു ഇത് പറയുന്നത്, ഞാൻ കരിമ്പാകാൻ പോകുന്നു. തബ് തൂ രസ് പീനെ ആന. അങ്ങനെയാകുമ്പോൾ അപ്പോൾ നീ എന്ത് ചെയ്യണം? അപ്പോൾ നീ നീര് കുടിക്കാൻ വരിക. പാല് കുടിക്കാനാണ് ഉറുമ്പ് വരാത്തത്, നീ കരിമ്പിൻ നീര് കുടിക്കാൻ നിനക്ക് വരാം എന്നാണ് ഇച്ചു ബിനിയോട് പറയുന്നത്. നഹീം ഇല്ല, മേ അകേല നഹീം ഞാൻ ഒറ്റയ്ക്കല്ല. നഹീം മേ അകേല നഹീം ഇല്ല, ഞാൻ ഒറ്റയ്ക്കല്ല. ഹം ബഹുത്ത് സാരി ചീണ്ടിയ ആയേഗി ബിനിയ ബോലി. ഞങ്ങൾ വളരെ കൂടുതൽ ഉറുമ്പുകൾ വരും ബിനിയ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒരു കൂട്ടം ഉറുമ്പുകളാണ് വരുന്നതെന്ന് ബിനിയ പറഞ്ഞു. ഹോ ശരി. അരേ നഹീം വരണ്ടായി. ഗുദ്ഗുദി ഹോഗി. ഗുദ്ഗുദി എന്ന് പറഞ്ഞാൽ ഇക്കിളി. നീ വരണ്ട, എനിക്ക് ഇക്കിളിയാവും. അതായത് ഒരു കൂട്ടം ഉറുമ്പുകൾ വന്ന് എന്നിലെ ആ രസം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇക്കിളിയാവും. തൂത്തോ ഗന്ന ഹോഗ ഗുദ്ഗുദി നഹി ഹോഗി. അപ്പൊ നമ്മുടെ ബിനിയ പറയാണ്, നീ എങ്കിൽ ഗന്നയാകും, കരിമ്പായി മാറില്ലേ. ഗുദ്ഗുദി നഹി ഹോഗി, നീ കരിമ്പായാൽ പിന്നെ ഗുദ്ഗുദി ഉണ്ടാവില്ല, ഇക്കിളി ഉണ്ടാകില്ല. അരേ ഗുദ്ഗുദി ഹി നഹി ഹോഗി, ഇക്കിളി ഉണ്ടാ അല്ലയോ, അല്ലയോ ബിനിയ, അപ്പോൾ പിന്നെ ഇക്കിളി ഉണ്ടാകില്ല അല്ലേ? അരേ ഗുദ്ഗുദി ഹി നഹി ഹോഗി, അല്ലയോ ബിനിയ, അപ്പോൾ എനിക്ക് ഗുദ്ഗുദി ഉണ്ടാവില്ല അല്ലേ? ഏ ബി കൊയ് ബാത്ത് ഹുയി, ഇതൊരു വലിയ കാര്യമാണോ, ഇതൊരു വലിയ കാര്യമാണോ? മുച്ചേ നഹീം ബെന്ന ഗന്ന വന്ന മേന്തോ ചീണ്ടി ഹി ബെഞ്ചാത്താഹും. അപ്പോ നമ്മുടെ ഇച്ചു പറയണം, മുജേ നഹീം ബെന്ന, എനിക്കാകണ്ട, ഗന്ന വന്ന, കരിമ്പും വന്നയും ഗന്നയും വന്നയും ഒന്നും എനിക്കാകണ്ട. മേന്തോ ചീണ്ടി he ബൻ ജാത്താ ഹും. എനിക്ക് എന്തായി തന്നെ മാറണം? എനിക്ക് ചീണ്ടിയായി തന്നെ മാറണം. എന്തായിരിക്കും കാര്യം? मैं तो चींटी ही बन जाता हूँ. എന്തായിരിക്കാം? ബിനിയ ചീണ്ടിയല്ലേ, അപ്പം തൻ്റെ കൂട്ടുകാരനായ ഇച്ചുവിനും ചീണ്ടിയാകണമെന്നാണ് പറയുന്നത്. പേരും ചീണ്ടിയായി കഴിഞ്ഞാൽ ദോനോ സാത്ത് സാത്ത് രഹേങ്കെ, രണ്ടുപേർക്കും ഒന്നിച്ച് താമസിക്കാം. ചീനി വീനി ഖാത്തേ രഹേങ്കെ. ചീനി പഞ്ചസാര, വീനി വീഞ്ഞ്, പഞ്ചസാരയും വീഞ്ഞും ഖാത്തേ രഹേങ്കെ കഴിച്ച് ഇരിക്കാം, കഴിച്ചുകൊണ്ടേയിരിക്കുക. അതായത് ഒന്നിച്ച് താമസിക്കാം, ആഹാരം ഒന്നിച്ച് കഴിക്കുക, അതായത് പഞ്ചസാരയും വീഞ്ഞും ഒക്കെ ഒന്നിച്ച് കഴിക്കാം. ഘൂമേങ്കെ ഫിരേങ്കെ ചുറ്റിക്കറങ്ങാം, ഒന്നിച്ച് ചുറ്റിക്കറങ്ങാം. നഹി നഹി അപ്പൻ തോ ബിനിയ ichu he ബൻ രഹേങ്കെ. വേണ്ട വേണ്ട, അപ്പൻ തോ biniya ichu he ബൻ രഹേങ്കെ. നമുക്ക് നമ്മളായി തന്നെ ഇരിക്കുക, അതായത് ബിനിയ ഇച്ചു ആയി തന്നെ തുടരാം, താമസിക്കാം, അങ്ങനെ തന്നെ താമസിക്കാം, അങ്ങനെ തന്നെ തുടരാം, മറ്റൊന്നും ആകണ്ട. കഭി കഭി തോടി there co ചീണ്ടി ഗന്ന ഭൈംസ് സുവർ ബൻ ജായാ കരേഗാ. എന്താണ്? കഭി കഭി ചിലപ്പോഴൊക്കെ, ഇടയ്ക്കിടയ്ക്ക്, ഥോഡി ദേർ കുറച്ച് സമയം, കൊ ചീണ്ടി ഗന്ന ഭൈംസ് സുവർ ബൻ ജായാ കരേങ്കെ. അതായത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരമൊക്കെ തമാശയ്ക്ക് ചീണ്ടിയോ ഗന്നയോ ഫൈംസോ സുവർ, സുവർ എന്ന് പറഞ്ഞാൽ പന്നി, പന്നിയോ ഒക്കെ ആയി മാറാം. ഇടയ്ക്ക് കുറച്ച് സമയം അതൊരു തമാശയാവാം. ഹാം ചീണ്ടി, ഇത് പറഞ്ഞത് നമ്മുടെ ഇച്ചുവാണ്. അപ്പം ഇനി ആരാ പറയുന്നത് നോക്കൂ. ഹാം അതേ, ചീണ്ടി ഗന്ന ഫൈംസ് സുവർ biniya ichu sub ബരാബർ ഹേ. biniya ഭി സോർ സെ ബോലി. ഇച്ചു നമുക്ക് ചിലപ്പോഴൊക്കെ ഇതൊക്കെ ആയി മാറാം എന്ന് പറഞ്ഞ സമയത്ത് ബിനിയ ഒച്ചത്തിൽ പറഞ്ഞു. biniya ഭി സോർ സെ ബോലി, ഉച്ചത്തിൽ പറഞ്ഞു. എന്താണ്? ചീണ്ടി ഗന്ന ഫൈം സുവർ biniya ichu സബ് ബരാബർ ഹേ. ഉറുമ്പായാലും കരിമ്പായാലും ഭൈംസായാലും സുവറായാലും പന്നിയായാലും ബിനിയായാലും ഇച്ചു ആയാലും എല്ലാം തുല്യം തന്നെ, ബരാബർ തുല്യം, എല്ലാം തുല്യം തന്നെ. അതായത് ആരായാലും നമ്മളെല്ലാവരും തുല്യം തന്നെ എന്നാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്.
Ichu our biniya എന്ന കഥയിലെ ശശി സബ് ലോഗ് പറഞ്ഞിരിക്കുന്നത് രണ്ട് ചെറിയ കുട്ടി, ichu our biniya എന്ന രണ്ട് കുട്ടികളുടെ നിഷ്കളങ്കമായ ചിന്തകളെ, അവരുടെ നിഷ്കളങ്ക സ്വഭാവത്തെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കുട്ടിക്കാലത്തെ കുട്ടികൾ മനസ്സിലാലോചിക്കുന്നതൊക്കെ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. അവർക്കറിയില്ല ഇതുപോലെ നമുക്ക് രൂപം മാറാൻ, നമ്മൾ വേറൊരാളായിട്ട് മാറാൻ പറ്റുമോ എന്നൊന്നും അവർക്കറിയില്ല. അവർ വെറുതെ ചിന്തിക്കുന്നു, അതായി മാറാൻ സാധിക്കുമെന്നാണ് അവരുടെ വിചാരം. അപ്പോൾ കുട്ടികളുടെ നിഷ്കളങ്കതയാണ് ഇവിടെ വരച്ചു കാട്ടുന്നത്. കഥ പറഞ്ഞു തന്നത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇത് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ അറിവുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ സ്കോറുകൾ നേടിത്തന്നേക്കാം. Thank you.